നമസ്കാരം. KB Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരാവുക അടുത്ത മാസമാണ്. നവകേരള സദസ്സിന് ശേഷം മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ LDF ഒരുങ്ങുകയാണ്. മുൻധാരണ പ്രകാരം KB Ganesh കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും പുതിയ മന്ത്രിമാരാകും. ഡിസംബറിൽ സത്യപ്രതിജ്ഞയായിരുന്നു നേരത്തെ തീരുമാനിച്ചത്. എന്നാൽ നവകേരള സദസ് ജനുവരിയിലുമുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിൽ റദ്ദാക്കിയ 3 മണ്ഡലങ്ങളിലെ നവകേരള സദസ് ജനുവരി 1, 2 തീയതികളിൽ നടക്കും. തൃക്കാക്കര, തൃപ്പൂണിത്തുറ, പിറവം, കുന്നത്തുനാട് മണ്ഡലങ്ങളിലെ നവകേരള സദസ് പര്യടനമാണ് നേരത്തെ മാറ്റിവെച്ചത്. അങ്ങനെയെങ്കിൽ സത്യപ്രതിജ്ഞ ജനുവരിയിലേക്ക് നീളും. ഗണേശിനും കടന്നപ്പള്ളിക്കും 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം നൽകാൻ LDF നേരത്തെ തീരുമാനിച്ചിരുന്നു. ഡിസംബർ 29-ന് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നായിരുന്നു സൂചന. ചില മണ്ഡലങ്ങളിലെ മാറ്റിവെച്ച നവകേരള സദസ് ജനുവരി ആദ്യവാരം പൂർത്തിയായിട്ടും മതിയോ സത്യപ്രതിജ്ഞ എന്ന ചർച്ച CPM-നുണ്ട്. അതിനെ ഗണേഷും കടന്നപ്പള്ളിയും എതിർക്കാനും സാധ്യതയില്ല. ഡിസംബർ 23-ന് തിരുവനന്തപുരത്താണ് സദസ്സിന്റെ ഔദ്യോഗിക സമാപനം. 24-ന് ചേരുന്ന ഇടതുമുന്നണി യോഗത്തിലാവും മന്ത്രിസഭാ പുനഃസംഘടനയുടെ അന്തിമ തീരുമാനമുണ്ടാവുക. വകുപ്പുകൾ അടക്കം ചർച്ചയിൽ തീരുമാനമാകും. കടന്നപ്പള്ളിക്ക് ദേവസ്വം കൊടുക്കുമെന്ന ചർച്ചയും സജീവമാണ്. മുമ്പ് തുറമുഖ വകുപ്പും കടന്നപ്പള്ളി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഗണേശിന് ഗതാഗതവും വനവും എല്ലാം പരിഗണനയിലാണ്. CPM മന്ത്രിമാർ തുടരും. മറ്റേതെങ്കിലും ഘടകകക്ഷി മന്ത്രിമാരെ മാറ്റുമോ എന്നതും നിർണായകമാണ്. NCPയിൽ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി കുട്ടനാട് MLA Thomas K Thomas രംഗത്തുണ്ട്. മന്ത്രി AK Saseendran ഇപ്പോൾ ചികിത്സയിലുമാണ്. ഇതെല്ലാം NCPയിൽ മന്ത്രിമാറ്റമുണ്ടാക്കുമോ എന്ന ചർച്ച സജീവമാക്കുന്നുണ്ട്. CPIയുടെ പുതിയ സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. ഇത് CPIയിലെ നയങ്ങളെയും ഇനി ബാധിക്കും. ഇടതുമുന്നണി യോഗത്തിലാവും എല്ലാം തെളിയുക. ഏതായാലും വിപുലമായ പുനഃസംഘടന ഉണ്ടാകാൻ ഇടയില്ല. വകുപ്പ് മാറ്റത്തിന് CPM തയ്യാറാകുമെന്നും സൂചനയുണ്ട്. ഏകാംഗ കക്ഷികൾക്ക് 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പകുത്തു നൽകാനുള്ള LDFിലെ മുൻധാരണ നടപ്പാക്കാൻ CPM തീരുമാനിച്ചിരുന്നതാണ്. ഗണേഷും, അതായത് കേരള കോൺഗ്രസ് ബിയിലെ നേതാവാണ്, കടന്നപ്പള്ളി കോൺഗ്രസ് എസിലെ നേതാവാണ്. മന്ത്രിമാരാകുമ്പോൾ യഥാക്രമം ആന്റണി രാജു ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവാണ്, അഹമ്മദ് ദേവർകോവിൽ INL നേതാവും എന്നിവർ ഒഴിയും. നവംബർ 20-ന് പിണറായി മന്ത്രിസഭ 2.5 വർഷം പൂർത്തിയാക്കിയിരുന്നു. അതേസമയം നവകേരള സദസ്സ് തലസ്ഥാന ജില്ലയിൽ ഇന്ന് പര്യടനം നടത്തും. ഇന്നലെ രാത്രിയോടെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിപ്പിച്ച നവകേരള യാത്ര വർക്കലയിൽ ആദ്യ സദസ്സ് നടത്തിയിരുന്നു. 13 ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സുമായി തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്. 3 ദിവസം തലസ്ഥാന ജില്ലയിൽ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പര്യടനം നടത്തും. ഇന്ന് രാവിലെ ആറ്റിങ്ങൽ മാമത്തെ പൂജ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പ്രഭാത യോഗവും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും നടക്കുക.
ചിറയൻകീഴ്, ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട് മണ്ഡലങ്ങളിലാണ് ഇന്ന് നവകേരള സദസ്സ്. 3 ദിവസമാണ് ജില്ലയിലെ പര്യടനം ഉണ്ടാവുക. മൂന്നാം നാൾ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ പോളിടെക്നിക്കിൽ ഒരുക്കിയിട്ടുള്ള വേദിയിലാകും നവകേരള സദസ്സിന് തിരശീല വീഴുക. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ജില്ലയിലാകെ ഒരുക്കിയിട്ടുള്ളത്. അതേസമയം നവകേരള സദസ്സ് അവസാന ലാപ്പിലേക്ക് എത്തിയതോടെ പ്രതിഷേധങ്ങളും പ്രതിപക്ഷം ശക്തമാക്കിയിരിക്കുകയാണ്. നവകേരള സദസ്സ് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന മികച്ച അഭിപ്രായം ഭയന്നാണ് പ്രതിപക്ഷം അക്രമങ്ങൾ അഴിച്ചുവിടുന്നതെന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആരോപിക്കുന്നത്. നന്ദി.